എല്ലാവർക്കും Inspired Souls മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുന്ന വിഷയം എന്ന് പറയുന്നത് ധ്യാന കേന്ദ്രങ്ങളിൽ നടക്കുന്ന അത്ഭുതങ്ങളെയും പ്രാർത്ഥനകളെയും അതേ തുടർന്നുണ്ടാകുന്ന അത്ഭുത പ്രതിഭാസങ്ങളെയും കുറിച്ചൊക്കെയാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ വളരെയധികം സ്ഥലങ്ങളിൽ വളരെയധികം വലിയ ധ്യാന കേന്ദ്രങ്ങൾ ഉള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒത്തിരിയധികം വ്യക്തികൾ ചിലപ്പോൾ ജാതി മത ഭേദമന്യേ തന്നെ ഇത് ധ്യാന കേന്ദ്രങ്ങളിൽ പോവുകയും ധ്യാനങ്ങളിൽ പങ്കെടുക്കുകയും അതോടൊപ്പം തന്നെ അവർക്ക് രോഗസൗഖ്യം ഉണ്ടായതായിട്ട് സാക്ഷ്യപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ എന്താണ് ഇതിന് പിന്നിലുള്ള കാര്യങ്ങൾ, Positive Psychology ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നത് എന്ന് നമുക്കൊന്ന് അവലോകനം ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ Positive Psychology എടുക്കുകയാണെങ്കിൽ Positive Psychology മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് മനുഷ്യന്റെ ബാലിശതകൾ അല്ലെങ്കിൽ മനുഷ്യന്റെ സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സിനേക്കാൾ കൂടുതലായിട്ട് മനുഷ്യനിലുള്ള ഒരു വ്യതിരിക്തമായ ഒരു എന്താ പറയുക ഒരു ഊർജത്തിലേക്കാണ്, അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് ഊർജത്തിലേക്കാണ്. അതായത് self confidence, self esteem, self reliance, അങ്ങനെ മനുഷ്യൻ്റെതായിട്ടുള്ള ചില പോസിറ്റീവ് ക്വാളിറ്റീസിനെ മാത്രം ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് മനുഷ്യന് മനുഷ്യന്റെ പ്രശ്നങ്ങളെ ഓവർകം ചെയ്യാൻ പറ്റാനുള്ള സാധ്യതകളിലേക്കാണ് Positive Psychology വിരൽ ചൂണ്ടുന്നത്. സൈക്കോളജിയുടെ ഒരു ട്രഡീഷണൽ അപ്രോച്ചിനേക്കാൾ കൂടുതലായിട്ട് മനുഷ്യന്റെ ഉള്ളിലുള്ള പോസിറ്റീവ് ഇത്തരത്തിലുള്ള സെൽഫ് ലവ് തുടങ്ങിയുള്ള സെൽഫ് എസ്റ്റീം തുടങ്ങിയുള്ള പോസിറ്റീവ് ക്വാളിറ്റീസിനെയാണ് ഇവർ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ധ്യാന കേന്ദ്രത്തിലെ ഇതിലേക്ക് തന്നെ വരാം. ധ്യാന കേന്ദ്രത്തിലുണ്ടാവുന്ന പ്രാർത്ഥനകൾ വഴി മനുഷ്യന് സംഭവിക്കുന്ന മാറ്റങ്ങൾ, ജീവിതത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ, ചില വ്യക്തികൾ എന്താ പറയുക ഒരു നല്ല ജീവിതത്തിലേക്ക് കടന്നു വരുന്നു, ദുശീലങ്ങൾ മാറ്റുന്നു, ചില വ്യക്തികൾക്ക് രോഗസൗഖ്യം ലഭിക്കുന്നു. അപ്പോൾ എന്താണ് പോസിറ്റീവ് സൈക്കോളജിയുടെ വെളിച്ചത്തിൽ നമുക്കിങ്ങനെ എങ്ങനെയാണ് ഇതിനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുക? അപ്പോൾ നമുക്കറിയാം, ധ്യാന കേന്ദ്രത്തിൽ വരുമ്പോൾ ഒരു കൂട്ടം ആളുകളെ നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. അവരെല്ലാവരും ദൈവത്തിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അപ്പോൾ ദൈവത്തിനെ വിളിച്ച് പ്രാർത്ഥിക്കുക എന്നത് വഴി അവിടെ ഒരു ആത്മീയമായിട്ടുള്ള ഒരു ഊർജം അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ്. അവിടെ മനുഷ്യന്റെ ഉള്ളിലുള്ള എല്ലാ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും പുറത്തേക്ക് പോവുകയാണ്. നെഗറ്റീവ് ചിന്തകൾ, അന്യരെ കുറിച്ചുള്ള, മനുഷ്യർക്ക് മനുഷ്യരെ തന്നെ കുറിച്ചുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ, വൈരാഗ്യം, അല്ലെങ്കിൽ നിരാശാപരമായിട്ടുള്ള ചിന്തകൾ, അല്ലെങ്കിൽ അസൂയാപരമായിട്ടുള്ള ദ്രോഹിക്കാനുള്ള ചിന്തകൾ, അങ്ങനെയുള്ള ചിന്തകളെല്ലാം മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് പോകുന്നു എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ സൈക്കോളജിയിലേക്ക് നോക്കുകയാണെങ്കിൽ മനുഷ്യന്റെ ശരീരവും മനസ്സും തമ്മിൽ വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന എന്നാണ് പറയുന്നത്. അപ്പൊ മനസ്സിലുള്ള കാര്യങ്ങൾ, മനസ്സ് ശരിയല്ലെങ്കിൽ അത് ശരീരത്തെയും ശരീരം ശരിയല്ലെങ്കിൽ അത് മനസ്സിനെയും ബാധിക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ ശരീരത്തിൽ നമുക്കിപ്പോ ഒരു പനി വരികയാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ മൈൻഡ് ഡൗൺ ആവുന്നു. അപ്പൊ നമ്മൾക്ക് ഒരു പരീക്ഷയിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത മാർക്ക് വരുമ്പോൾ നമുക്ക് ബോഡിയിൽ ടയേർഡ് ആവുകയൊക്കെ ചെയ്യുന്നു. അപ്പൊ നമ്മുടെ മാനസികമായിട്ടുള്ള ഊർജം വർദ്ധിക്കുന്നത് വഴി നമുക്ക് ശാരീരികമായിട്ടുള്ള സൗഖ്യം ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ശാരീരികമായിട്ട് നമുക്ക് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. തീർച്ചയായും ദൈവം തന്നെയാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അതോടൊപ്പം തന്നെ മനുഷ്യൻ്റെതായിട്ടുള്ള മനുഷ്യന്റെ ബോഡിയിൽ സംഭവിക്കുന്ന ആ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് തള്ളിക്കളയാവുന്ന ഒരു കാര്യമല്ല. ആ ഒരു പോസിറ്റീവ് എനർജി മനുഷ്യന് മനുഷ്യനോട് തന്നെ, മനുഷ്യൻ കുറേയധികം പ്രാർത്ഥിക്കുമ്പോൾ, ഒരു ധ്യാന കേന്ദ്രത്തിൽ ചെന്ന് ആളുകൾ കുറേയധികം പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ഉള്ളിലേക്ക് വരുന്ന ആ ഒരു സെൽഫ് ലവ് അല്ലെങ്കിൽ ആ ഒരു സെൽഫ് എസ്റ്റീം, ആ ഒരു സെൽഫ് കോൺഫിഡൻസ് ലെവൽ കൂടുന്നു. നെഗറ്റീവ് ചിന്തകൾ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ തന്നെ അവർക്ക് ഒരു ആത്മീയ ഊർജം, ഒരു പോസിറ്റീവ് എനർജി അവരിലേക്ക് കടന്നു വരികയും ചെയ്യുന്നു. ഈ ഒരു എനർജി വഴി അവരിൽ ഹീലിംഗ് സംഭവിക്കുന്നതായിട്ടും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ പല വ്യക്തികൾക്കും വ്യക്തമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുന്നു. ചില വ്യക്തികൾക്ക് അവരുടെ രോഗാവസ്ഥകൾ മാറുന്നു. അങ്ങനെ ഒരു പോസിറ്റീവ് എനർജി അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ധ്യാന കേന്ദ്രത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം പ്രവർത്തിക്കുന്നതോടൊപ്പം മനുഷ്യന്റെ ഉള്ളിൽ ഇങ്ങനെയുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റം കൂടി നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഈ ധ്യാന കേന്ദ്രത്തിലുള്ള അത്ഭുതങ്ങൾ ഇനിയും തുടരട്ടെ. ഈ അത്ഭുതങ്ങൾ വഴി മനുഷ്യന്റെ ഉള്ളിൽ വീണ്ടും ഒരു പുതു ജീവൻ ഉണരുകയും പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്യപ്പെടുകയും ഒരു പോസിറ്റീവ് വൈബ് മൊത്തത്തിൽ പ്രസരിക്കുകയും ചെയ്യട്ടെ.